Kottakkal Kottoor A K M higher secondary സ്കൂളിൽ യു എസ് എസ് സ്കോളർഷിപ്പ് നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. എൺപത്തിയേഴ് വിദ്യാർത്ഥികളാണ് സ്കോളർഷിപ്പിന് അർഹരായത്. സ്കോളർഷിപ്പ് നേടിയ എൺപത്തിയേഴ് വിദ്യാർത്ഥികളിലൂടെ സംസ്ഥാനത്ത് മികച്ച നേട്ടം കൈവരിക്കാൻ വിദ്യാലയത്തിന് കഴിഞ്ഞു. ഈ വർഷം പത്താം ക്ലാസ് പരീക്ഷയിൽ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ കുട്ടികളെ പരീക്ഷയ്ക്കിരുത്തി നൂറ് ശതമാനം വിജയം കൈവരിക്കുന്ന എയ്ഡഡ് വിദ്യാലയമെന്ന നേട്ടവും സ്കൂള് സ്വന്തമാക്കിയിരുന്നു. എൻ എം എം എസ് പരീക്ഷയിൽ മുപ്പത്തിയഞ്ച് വിദ്യാർത്ഥികളെ സ്കോളർഷിപ്പിന് അർഹരാക്കി സംസ്ഥാനത്ത് രണ്ടാം സ്ഥാനവും വിദ്യാലയം കരസ്ഥമാക്കിയിരുന്നു. പ്രിൻസിപ്പൽ അലി കടവണ്ടി, പ്രധാനാധ്യാപിക K K Saibunnisa, N Vineetha, M V Aswathy, C Abdul Nasar എന്നിവർ സംസാരിച്ചു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് യു എസ് എസ് റിസൾട്ടിൻ്റെ ആഘോഷവേളയിലാണ് A K M higher secondary school കേരളത്തിൽ തന്നെ വളരെ ഉന്നതമായ ഒരു സ്ഥാനം കൈവരിക്കാൻ A K M higher secondary school കോട്ടൂരിന് സാധിച്ചിട്ടുണ്ട്. തുടർച്ചയായി വിജയഗാഥകളാണ് കോട്ടൂരിന് നിങ്ങളോട് പറയാനുള്ളത്. എസ് എസ് എൽ സി കേരളത്തിൽ ഒന്നാം സ്ഥാനം നേടി, അതോടൊപ്പം തന്നെ രണ്ടാം സ്ഥാനം നേടിക്കൊണ്ട് എൻ എം എം എസ് വിജയം ഞങ്ങൾ ആഘോഷിച്ചു കഴിഞ്ഞു. ഇന്നിതാ ഞങ്ങൾ യു എസ് എസിൻ്റെ അതിഗംഭീരമായ വിജയത്തിലാണ്. തുടർന്ന് ഇരുപത്തിയൊന്നാം തീയതി ഹയർ സെക്കൻഡറിയും നൂറ് ശതമാനം വിജയം ആഘോഷിക്കാൻ സാധിക്കുമെന്ന ശുഭപ്രതീക്ഷയിലാണ് A K M higher secondary school.
News bureau, Kottakkal.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka golden diamonds. Kanaka golden diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.